എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഗർഭിണിയെ മർദ്ദിച്ച സംഭവത്തിൽ സി ഐ കെ ജി പ്രതാപചന്ദ്രന് സസ്പെൻഷൻ. സി ഐക്കെതിരായ നടപടിയിൽ സന്തോഷമെന്ന് മർദ്ദനമേറ്റ ഷൈമോൾ ട്വന്റി ഫോറിനോട് പറഞ്ഞു. സ്റ്റേഷനിൽ അതിക്രമം നടത്തിയെന്ന പോലീസിന്റെ വാദം തള്ളി. തന്റെ പക്കലും ദൃശ്യങ്ങൾ തെളിവായുണ്ടെന്നും ഷൈമോൾ ട്വന്റി ഫോറിനോട്. ഷൈമോൾക്കും കുടുംബത്തിനുമൊപ്പം നമ്മുടെ പ്രതിനിധി നിതിൻ അംബുജൻ ചേരുകയാണ്.
മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച സംഭവമായിരുന്നു, ദൃശ്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം കേരളം ഏറ്റവും ഒടുവിലായി ചർച്ച ചെയ്തത്. വലിയ രീതിയിൽ തന്നെ അത് വിവാദമാവുകയും വലിയ ചർച്ചയാവുകയും ചെയ്തതാണ്. ആ ഒരു ഇവരുടെ പോരാട്ടത്തിനൊടുവിൽ പോലീസ് ഉദ്യോഗസ്ഥനായ Prathapachandran സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും കുടുംബം ഇപ്പോൾ ട്വന്റി ഫോർ ഒപ്പം ചേരുകയാണ്. ഇന്നലെ ഏറ്റവും ഒടുവിലായി പോലീസിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് തീരുമാനം വന്നു. എന്താണ് പ്രതികരണം?
സന്തോഷമുണ്ട് അതിൽ. കാരണം അത്രത്തോളം ഞങ്ങൾ അനുഭവിച്ചു. വീണ്ടും വീണ്ടും വന്ന് നിന്ന ആൾ നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അതിലേറെ വിഷമമുണ്ട്. ഞാനവിടെ ചെല്ലുമ്പോൾ തൊട്ട് തിരിച്ച് വരുന്നോരം വരെയുള്ള പ്രൂഫ് എന്റെ കയ്യിലുണ്ട്. ഞാനാകെ അവിടെ ഉറക്കെ നിലവിളിച്ച് കരഞ്ഞെന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ എന്റെ നെഞ്ചത്ത് പിടിച്ച് തള്ളിയപ്പോൾ ഞാൻ ആളെ പോയി ഒന്ന് ടച്ച് ചെയ്ത പോലെ ആയിട്ടുണ്ട്. അതല്ലാണ്ട് അതിനപ്പുറം ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. എല്ലാ പ്രൂഫും എന്റെ കയ്യിലുണ്ട്.
കുട്ടികളെ താഴെ എറിയാൻ ശ്രമിച്ചു എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. എന്താണെന്ന് ഇന്നലെ ആ സമയത്ത് അവിടെ സ്റ്റേഷനിൽ സംഭവിച്ചത്?
ശ്രമിച്ചു എന്ന് പറയണതിൽ എന്താ അർത്ഥം എന്ന് എനിക്കറിയത്തില്ല. ശ്രമിക്കുന്നത് എങ്ങനെയാണ്? എന്റെ കയ്യിൽ നിന്ന് പിടിച്ച് വലിച്ചുകൊണ്ട് അവർ വാങ്ങുന്ന വാങ്ങിപ്പോകുന്നത് വ്യക്തമായിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തിനാണ് എന്റെ കുഞ്ഞുങ്ങളെ വലിച്ചെറിയുന്നത്? അത് ചിന്തിച്ചാൽ പോരെ.
ഞാൻ ഇതിൽ ആ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നു, അവിടെ കുറേ നേരം ബഹളം വെക്കുന്നു, അതിനുശേഷമാണ് പോലീസ് പിടിച്ചു മാറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ഗർഭിണിയാണെന്ന് അവർ അറിയില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. അതെന്താണ് അതിൽ?
ഞങ്ങൾ
അവർ ഗർഭിണിയാണെന്നല്ലേ അറിയത്തുള്ളൂ. രണ്ട് പൊടിക്കുഞ്ഞുങ്ങൾ എന്റെ ഇടയിലുണ്ടല്ലോ. ആ പിന്നെ ഞാനവിടെ ബഹളം വെക്കേണ്ട ആവശ്യം വെച്ചാൽ ഞാൻ ബഹളമല്ല, കരയുകയാണ് ചെയ്തത്. ഉറക്കെ കരയുകയാണ് ചെയ്തത്. എന്റെ ഹസ്ബൻഡിനെ അടിക്കുന്നത് കണ്ടു കഴിഞ്ഞ് ആരായാലും കരഞ്ഞു പോകത്തില്ലേ, വിഷമിച്ച് പോകത്തില്ലേ, അതേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാണ്ട് അവിടെ ഒരു അക്രമവും സൃഷ്ടിച്ചിട്ടില്ല. വനിതാ പോലീസുകാരാണ് എന്റെ മുടി പുറകിൽ നിന്നൊക്കെ അതെല്ലാം വ്യക്തമായിട്ട് കാണുന്നുണ്ട്. പിന്നെ എന്തിനാണ് പിന്നെയും പിന്നെ ഇങ്ങനെ കുറ്റം ആരോപിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനവിടെ ഒരു അക്രമവും സൃഷ്ടിച്ചിട്ടില്ല. അതിനുള്ള പ്രൂഫ് ചെല്ലുമ്പോൾ തൊട്ട് തിരിച്ചു വരുന്നവരെ എന്റെ കയ്യിലുണ്ട്.
ഇപ്പോൾ ഇന്നലെ പോലീസിനിപ്പോൾ സസ്പെൻഡ് ചെയ്തുകൊണ്ട് തീരുമാനം വന്നു. അപ്പോൾ നീതി കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
ആ നമുക്കൊരു ചെറിയൊരു സമാധാനം, പൊതുജനങ്ങളുടെ മുന്നിലൊരു സമാധാനം കിട്ടിയ പോലെയുണ്ട്. നമുക്ക് കോടതിയിൽ നിന്ന് ഇനി നിയമപരമായിട്ടുള്ള ഒരു കാര്യങ്ങളിലേക്ക് നീങ്ങണം കാര്യങ്ങൾ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി ഇപ്പോഴും ആരോപിച്ചുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് പുള്ളി ഗർഭിണിയാണെന്ന് അറിഞ്ഞില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങളതിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഞങ്ങൾ അവരുടെ അടുത്ത് കെഞ്ചി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ സ്കാനിങ് റിപ്പോർട്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞങ്ങൾക്ക് ഡേറ്റ് പറഞ്ഞിട്ടുള്ള എല്ലാ ഡോക്യുമെൻസും നമ്മൾ കാണിച്ചു കൊടുത്തു അവർക്ക്. എന്നിട്ട് പുള്ളി അത് ഞങ്ങൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആര് ആരെയാണ് ദൈവത്തിനെ പറ്റിക്കാൻ പറ്റുമോ?
ഏ
സ്കാൻ ചെയ്യാൻ പോകുന്നതിലായിട്ടാണോ പോലീസ് പിടിച്ചത്?
അതെ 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 ഞങ്ങൾ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ബാഗല്ലാതും, അതായത് തൊടുപുഴയിലാണ് ഞങ്ങൾ സ്കാനിങ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ പ്രകാരം ഞങ്ങൾ തൊടുപുഴയ്ക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ബാഗെല്ലാം ശരിയാക്കി ഇരിക്കണ സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഞങ്ങൾ ഒഴി ഒളിവിലായിരുന്നു എന്നാണ് പുള്ളി പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നെ ആക്സസ് ചെയ്യാൻ ഇവിടെ ഉണ്ട്. ഞാൻ ഞാൻ ഒരു സ്ഥലത്തേക്ക് ഒളിച്ചു മാറി പോവുകയോ പിടിക്കുക കാര്യങ്ങളൊന്നും ഇല്ല. ഇവര് ഇങ്ങനെ നമ്മളെ ചതിക്കുന്നുള്ളത് നമുക്കറിയില്ലല്ലോ. നമ്മളെങ്ങനെ പ്രതി ചേർത്ത് ചതിക്കുന്നുള്ളത് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ പുള്ളി പറയണ ആരോപണങ്ങൾക്കുള്ള മറുപടികളൊക്കെ ഞാൻ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്.
നിങ്ങളുടെ അതിന് മറു മറുതെളിവുണ്ട്, ദൃശ്യങ്ങളുണ്ട്,
തീർച്ചയായിട്ടും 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 അവർ വന്നിട്ട് നമ്മളതിനെ അവിടെ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകണ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കോടതിയിൽ കൊടുത്തിട്ടുള്ളതാണ്, ഹാജരാക്കിയിട്ടുള്ള ഹാജരാക്കിയിട്ടുള്ളതാണ്.
കോടതിയിൽ ഹാജരാക്കിയാണ്. പിന്നെ എന്താണ് തുടർ നിയമ നടപടി ഇങ്ങനെയാണ്?
നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്യും നമ്മൾ. പുള്ളി ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, നമ്മൾ വലിയ ക്രിമിനലാന്നൊക്കെയാണ് ആരോപണങ്ങൾ വരുന്നത്. അതെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് അന്വേഷിച്ചറിയാം, നമുക്ക് ഉള്ള കേസുകളും കാര്യങ്ങളൊക്കെയും.
നിങ്ങളൊരു തെളിവായിട്ടൊരു പരാതി കൊടുത്തിട്ടുണ്ടോ? ഇനി ദൃശ്യങ്ങൾ, മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നല്ലോ, അപ്പോൾ അതൊരു തെളിവായിട്ടൊരു പരാതി വീണ്ടും കൊടുക്കുന്നുണ്ടോ?
ഏത് ആ അത് നമ്മൾ വക്കീലായിട്ട് ഇന്ന് നമ്മൾ ഡിസ്കഷൻ ഉണ്ട്, അതിനുശേഷം നമ്മൾ തീരുമാനിച്ച് ചെയ്യും. ഓൾറെഡി നമ്മൾ ഒരു പര നല്ല രീതിയിലുള്ള പരാതികൾ കൊടുത്തിട്ടുള്ളതാണ്. നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ട് പരാതികൾ കൊടുത്തിട്ടുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും ഡി ജി പിയുടെ ഓഫീസിലേക്കും എല്ലാവർക്കും. ഇനി ഫർദർ എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് വക്കീലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് തീരുമാനിച്ചിട്ട് ചെയ്യും. ഇന്ന് ഇപ്പോൾ ഈ പോലീസ് ഇവൾക്കെതിരെ കൊടുത്തിട്ടുള്ള പരാതിയെ കേസിന് വിളിപ്പിച്ചിട്ടുണ്ട്. ഇന്നാണ് നമുക്ക് അവിടെ ചെല്ലേണ്ടത്, ഇവൾക്ക് ഹാജരാവേണ്ടത്. അപ്പോൾ അവിടെ നമ്മൾ കോടതിയിൽ കാര്യങ്ങളൊക്കെ പറയട്ടെ, എന്നിട്ട് നമുക്ക് പറയാം.
മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഉടൻ തന്നെ ഇടപെട്ടു. അപ്പോൾ ഇങ്ങനെയാണ് പെട്ടെന്നൊരു നടപടി ഉണ്ടായി, അതിലെന്താണ് പറയുന്നത്?
തീർച്ചയായിട്ടും നല്ലൊരു സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമാണ് പുള്ളി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് എല്ലാ കാര്യങ്ങളിലും ആക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ജനങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് ഒരു ആശ്വാസം ഉണ്ടായിരിക്കും.
എന്തായാലും പോലീസിനെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിൽ ആശ്വാസമുണ്ടെന്നാണ് ഈ കുടുംബം വ്യക്തമാക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.